ബീഹാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. അതിന് തൊട്ടു മുമ്പാണ് ഇത്ര വഞ്ചനാപരമായ രീതിയിൽ 65 ലക്ഷം വോട്ടർമാരെ അതിൽ നിന്ന് ചവിട്ടിപ്പുറത്താക്കിയത്. ജനങ്ങൾ ശക്തമായി നിലപാടെടുക്കണം, ഇറങ്ങിത്തിരിക്കണം വേണ്ടി വന്നാൽ പ്രക്ഷോഭങ്ങൾക്ക് എന്നുള്ള മുഖ്യമന്ത്രിയുടെ ആഹ്വാനം കേരള ജനതയുടെ തീരുമാനവും നിലപാടുമാണ്. തീവ്ര വോട്ടർ പട്ടിക പുനഃപരിശോധനയുടെ അഥവാ SIRന്റെ രാഷ്ട്രീയ ലക്ഷ്യം യഥാർത്ഥത്തിൽ എന്താണ്? ഇന്ന് മുഖ്യമന്ത്രി pinarayivijayan അദ്ദേഹത്തിൻ്റെ Facebook പോസ്റ്റിൽ അത് കൃത്യമായി ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. പൗരത്വ രജിസ്റ്ററിൻ്റെ വളഞ്ഞ വഴിയിലൂടെയുള്ള നടപ്പാക്കലാണ് SIR അഥവാ തീവ്ര വോട്ടർ പട്ടിക പുനഃപരിശോധന. ഇത്ര കൃത്യമായി ഈ വിഷയത്തെ രാഷ്ട്രീയമായി തുറന്നു കാട്ടാൻ കോൺഗ്രസിനോ മറ്റ് പ്രതിപക്ഷ സ്വഭാവമുള്ള പാർട്ടികൾക്കോ ഇതുവരെ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഏറ്റവും ഖേദകരവും അപകടകരവുമായ കാര്യം. ഇടതുപക്ഷത്തിൻ്റെ മുഖ്യമന്ത്രിയും CPMന്റെ PB അംഗവുമായ പിണറായി വിജയനും CPM general secretary MA Baby അടക്കമുള്ള നേതാക്കളും ഇക്കാര്യം ബീഹാറിലെ സംഭവത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മുൻനിർത്തി ആഴ്ചകളായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. 65 ലക്ഷം വോട്ടർമാരെയാണ് ബീഹാറിൽ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താക്കിയത്. ഭരണഘടന ഇന്ത്യൻ പൗരന് നൽകുന്ന, ഇന്ത്യൻ ഭരണഘടന ഇന്ത്യൻ പൗരന് നൽകുന്ന സാർവത്രിക വോട്ടവകാശത്തിൻ്റെ അടിസ്ഥാന തത്വങ്ങളെ ലംഘിക്കുന്നതാണ് തീവ്ര വോട്ടർ പട്ടിക പുനഃപരിശോധന എന്ന കാര്യത്തിൽ സംശയമേതുമില്ല എന്നാണ് ഇടതുപക്ഷം ചൂണ്ടിക്കാണിക്കുന്നത്. ബീഹാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. അതിന് തൊട്ടു മുമ്പാണ് ഇത്ര വഞ്ചനാപരമായ രീതിയിൽ 65 ലക്ഷം വോട്ടർമാരെ അതിൽ നിന്ന് ചവിട്ടിപ്പുറത്താക്കിയത്. ആ വിഷയം സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ്. അങ്ങനെ സുപ്രീം കോടതിയുടെ പരിഗണനയിൽ SIR വിഷയം ഇരിക്കുന്ന സമയത്താണ് കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ കൂടി തീവ്ര വോട്ടർ പട്ടിക പുനഃപരിശോധന നടപ്പാക്കാനുള്ള കേന്ദ്ര ഇലക്ഷൻ കമ്മീഷന്റെ തീരുമാനം. അതിന് മുന്നോടിയായി ഫോം അച്ചടിക്കൽ തുടങ്ങിക്കഴിഞ്ഞു. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ അത് ബൂത്ത് ലെവൽ ഓഫീസർമാർ വഴി, BLOമാർ വഴി വോട്ടർമാരിലേക്ക് എത്തും. കേരളത്തിലെ ചീഫ് ഇലക്ടറൽ ഓഫീസർ കേന്ദ്രത്തോട് പറഞ്ഞത്, കേന്ദ്ര ഇലക്ഷൻ കമ്മീഷനോട് പറഞ്ഞത് ഇവിടെ SIR ആവശ്യമില്ല എന്നാണ്. കേരള നിയമസഭ ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ ഏകകണ്ഠമായി SIRനെതിരെ, തീവ്ര വോട്ടർ പട്ടിക പുനഃപരിശോധനയ്ക്കെതിരെ പ്രമേയം പാസാക്കിയതാണ്. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ എന്നിരിക്കെയാണ് തികച്ചും ജനാധിപത്യ വിരുദ്ധമായി ഭരണഘടനയുടെ ഫെഡറൽ തത്വങ്ങളെ അതിലംഘിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാരിൻ്റെ രാഷ്ട്രീയ താല്പര്യങ്ങളെ മുൻനിർത്തി കേരളത്തിലും SIR തുടക്കം കുറിക്കാൻ ശ്രമം ആരംഭിച്ചിരിക്കുന്നത്. നിലവിലെ വോട്ടർ പട്ടികയുടെ അടിസ്ഥാനത്തിലാണ് വോട്ടർ പട്ടികയുടെ ഏത് പുനരേകീകരണവും ഏത് നവീകരണവും നടപ്പാക്കേണ്ടത് എന്നിരിക്കെയാണ് 2002 2004 വോട്ടർ പട്ടികയുടെ അടിസ്ഥാനത്തിൽ തീവ്ര പരിശോധനയ്ക്ക്, തീവ്ര വോട്ടർ പട്ടിക പുനഃപരിശോധനയ്ക്ക് കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ ശ്രമിക്കുന്നത്. അതുതന്നെ ജനപ്രാതിനിധ്യ നിയമത്തിൻ്റെയും വോട്ടർ പട്ടിക പരിഷ്കരണം സംബന്ധിച്ച തത്വങ്ങളുടെയും ലംഘനമാണ് എന്ന് പറഞ്ഞാൽ ജനാധിപത്യ വിരുദ്ധമാണ്, നിയമവിരുദ്ധമാണ്, ഭരണഘടനാ വിരുദ്ധമാണ്. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പച്ചയായി നടപ്പാക്കുമ്പോൾ അതിനെ കണ്ണുമടച്ച് സ്വീകരിക്കുകയോ അല്ലെങ്കിൽ വിമർശിച്ചു എന്ന് വരുത്താൻ വേണ്ടി ഒന്ന് വിമർശിക്കുകയോ ചെയ്യുന്നതിനപ്പുറം ശക്തമായി ജനപക്ഷത്ത് നിന്നുകൊണ്ട് ജനാധിപത്യത്തിൻ്റെയും മനുഷ്യാവകാശങ്ങളുടെയും മതനിരപേക്ഷതയുടെയും പക്ഷത്ത് നിന്നുകൊണ്ട്, രാജ്യത്തിൻ്റെ പക്ഷത്ത് നിന്നുകൊണ്ട്, അതാണ് അടിസ്ഥാനം, അതാണ് ഏറ്റവും പ്രധാനം. വിമർശിക്കാനും ചൂണ്ടിക്കാണിക്കാനും തിരുത്തൽ ശ്രമങ്ങൾക്ക് രാഷ്ട്രീയമായ പോരാട്ടങ്ങളിലേക്കും നിയമപരമായ പോരാട്ടങ്ങളിലേക്കും ഇറങ്ങിത്തിരിക്കാനും ഒരു ഇടതുപക്ഷം മാത്രമേ രാജ്യത്തുള്ളൂ എന്നതാണ് വ്യക്തമായി ചൂണ്ടിക്കാണിക്കേണ്ട വസ്തുത. ഇടതുപക്ഷം ചെറുതാണ് എന്നൊക്കെ ആളുകൾ ചിലപ്പോൾ പറയാറുണ്ട്. പക്ഷേ രാജ്യത്തിൻ്റെ ഫാസിസ്റ്റ് വിരുദ്ധ ചേരിക്ക് ആശയപരമായ നേതൃത്വം നൽകുന്നത് CPM നേതൃത്വം നൽകുന്ന ഇടതുപക്ഷമാണ്. ആ ഇടതുപക്ഷത്തിൻ്റെ കൃത്യമായ ഇടപെടലാണ് തീവ്ര വോട്ടർ പട്ടിക പുനഃപരിശോധനയിലും ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. കേരളത്തിൽ അത് നടക്കില്ല എന്ന് നിയമസഭ ഒന്നടങ്കം, അത് CPM-ഉം CPIയും കോൺഗ്രസും ലീഗും BJP ഒഴികെയുള്ള പ്രധാന കക്ഷികളെല്ലാം ഉൾപ്പെടുന്ന അതിന് പ്രാതിനിധ്യമുള്ള സഭയാണ് കേരള നിയമസഭ. ആ നിയമസഭ ഐക്യകണ്ഠേനയുള്ള പ്രമേയത്തിലൂടെ 140 അംഗങ്ങളും കൈപൊക്കിയ പ്രമേയത്തിലൂടെ പറഞ്ഞ കാര്യമാണ്. അതുകൊണ്ട് ജനങ്ങളുടെ ജനാധിപത്യ താല്പര്യങ്ങളെ ലംഘിച്ചുകൊണ്ട് ഇലക്ഷൻ കമ്മീഷന്റെയും കേന്ദ്ര സർക്കാരിൻ്റെയും അജണ്ടകൾ നടപ്പാക്കാനുള്ള വോട്ടർ പട്ടിക പരിശോധന, ആ വോട്ടർ പട്ടിക പുനഃപരിശോധനയെ എല്ലാ അർത്ഥത്തിലും ജനാധിപത്യപരമായി ചെറുത്തു തോൽപ്പിക്കാൻ ജനങ്ങൾ ശക്തമായി നിലപാടെടുക്കണം, ഇറങ്ങിത്തിരിക്കണം വേണ്ടി വന്നാൽ പ്രക്ഷോഭങ്ങൾക്ക് എന്നുള്ള മുഖ്യമന്ത്രിയുടെ ആഹ്വാനം കേരള ജനതയുടെ തീരുമാനവും നിലപാടുമാണ്. ആ നിലപാടാണ് ഈ ദിവസത്തെ വരും ദിവസങ്ങളിലെ കേരളത്തിൻ്റെ രാഷ്ട്രീയത്തെ നിർണ്ണയിക്കാൻ പോകുന്നത്. തൽക്കാലം ഇത്രയും ഈ വിഷയത്തിൽ പറയുന്നുണ്ടെങ്കിലും ഈ വിഷയം വീണ്ടും വീണ്ടും നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കണം. പോരാട്ടത്തിന്, ജനാധിപത്യപരമായ ഇടപെടലുകൾക്ക് മൂർച്ച കൂട്ടിക്കൊണ്ടേയിരിക്കുകയും വേണ്ടി വരും. നന്ദി, നമസ്കാരം.